കോതമംഗലം ചേലാട് വാഹനാപകടം. കാറും ആക്റ്റീവയും തമ്മിൽ കൂട്ടിയിടിച്ചു. അപകടത്തിൽ ഇരുചക്ര വാഹന യാത്രികർക്ക് പരിക്ക്. ചേലാട് സഞ്ചിക സൂപ്പർ മാർക്കറ്റിന് സമീപമാണ് അപകടം നടന്നത്. കോതമംഗലത്ത് നിന്ന് ചേലാട് ഭാഗത്തേക്ക് വന്ന കാറും കോതമംഗലം ഭാഗത്തേക്ക് പോയ ആക്റ്റീവയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ച രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ആക്റ്റീവ പൂർണ്ണമായും തകർന്നു. കാറിന്റെ മുൻഭാഗവും തകർന്നിട്ടുണ്ട്. കാർ യാത്രികൻ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.
ബൈക്ക് യാത്രക്കാരൊരു കുടുംബമായിട്ട് വന്ന ഒരു കാറ് വന്ന് ഇടിക്കുകയും വളരെ ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് വളവുകൾ ഉള്ള സ്ഥലമാണിവിടെ. ചേലാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം, ഇന്ന് ഞായറാഴ്ചയാണ്, ഒത്തിരിയേറെ ടൂറിസ്റ്റുകൾ ഭൂതത്താൻകെട്ട് കേന്ദ്രത്തിലേക്കൊക്കെ പോകുന്നതാണ്. അപ്പോൾ യാതൊരുവിധ നിയന്ത്രണങ്ങളില്ലാതെ യാത്ര ചെയ്യുമ്പോൾ ഒത്തിരിയേറെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇതിനു മുമ്പും പലതവണ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അപകടമാണ്. ഒരു കാറ് ഈ ഇങ്ങോട്ട് ടേൺ ചെയ്യുമ്പോൾ ഒരു സ്കൂട്ടർ വന്ന് ഇടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള അപകടം ഉണ്ടാകുമ്പോൾ ഇവിടെ ഈ റോഡിൽ സീബ്ര ലൈനുകൾ വരച്ചോ അല്ലെങ്കിൽ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചോ ഹമ്പുകൾ സ്ഥാപിച്ചോ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു പരിഷ്കാരം ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്.
News desk, KCV news.